ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ രാധികയും വരുണും പ്രിയങ്കയുടെ ബോഡി തിരിച്ചറിഞ്ഞതിന് ശേഷം രാധിക കരഞ്ഞുകൊണ്ട് വരുണിനോട് ചോദിക്കുകയാണ്, പ്രിയയെക്കുറിച്ച് ഞാൻ അച്ഛനോടും അമ്മയോടും എങ്ങനെ പറയുമെന്നൊക്കെ, അവളോട് ആരായിരിക്കും ഈ ക്രൂരത ചെയ്തതെന്നൊക്കെ പറഞ്ഞ് രാധിക കരയുകയാണ്. ഇവരുടെ കൂടെ ചന്ദ്രശേഖരനും സൂര്യയും ഉണ്ടായിരുന്നു. ചന്ദ്രശേഖർ പറയുന്നുണ്ട് തൽക്കാലം ഈ കാര്യം ആറ്റുവാശ്ശേരിയിൽ അറിയിക്കണ്ടെന്ന്. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ യശോദ തിരുമേനിയെ കാണുമ്പോൾ തിരുമേനി യശോദയോട് ചോദിക്കുന്നുണ്ട്, പ്രിയമോളെ ഇതുവരെയും കണ്ടില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട് തൽക്കാലം അച്ഛനു വേണ്ടി പ്രിയങ്കയുടെ കാര്യം മറച്ചു വെച്ചേ പറ്റത്തുള്ളൂവെന്ന്. രാധിക കരഞ്ഞുകൊണ്ട് വരുണിനോട് ചോദിക്കുകയാണ് അമ്മയോടെങ്കിലും പറയണ്ടേന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ ചിത കത്തിയെരിയുന്നതാണ്. പ്രിയങ്കയുടെ മരണകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് വരുണും രാധികയും ചന്ദ്രശേഖരനും സൂര്യനും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പ്രിയങ്കയുടെ ചിത എരിയുന്ന സമയത്ത് വരുണിനെ ചേർത്ത് പിടിച്ച് രാധിക കരയുന്നുണ്ട്. അതെല്ലാം ചന്ദ്രശേഖർ വീഡിയോ ആയിട്ട് എടുക്കുന്നുമുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.